ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ഒരു 12 acr 50 സെന്റ് തെങ്ങിൻ തോട്ടം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ചെർപ്പുളശ്ശേരി ടു pattambi റൂട്ടിൽ vallappuzha എന്ന സ്ഥലത്തിന് അടുത്തായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും 500 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. ആ 500 മീറ്റർ ദൂരം ടാറിങ് റോഡ് തന്നെയാണ്. ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡ് തന്നെയാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം മൺ റോഡാണ് ഇതിലേക്കുള്ളത്. ഈ 12 acr 50 സെന്റ് സ്ഥലം യാതൊരുവിധ ചെരുവുമില്ലാതെ നിരന്ന സ്ഥലം തന്നെയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം മുഴുവനും തന്നെ പറമ്പ് തന്നെയാണ്, കരഭൂമി തന്നെയാണ് ഈ സ്ഥലം മുഴുവനും. ഈ സ്ഥലത്തിൻ്റെ 4 അതിരുകളും കരിങ്കല്ലിൻ്റെ മതിൽ കെട്ടി ഗേറ്റ് വെച്ചിട്ടുണ്ട്, ഫ്രണ്ടിൽ ഗേറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ 2 കിണറുണ്ട്, 2 വലിയ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ 750ഓളം തെങ്ങുകളാണുള്ളത്. അതെല്ലാം തന്നെ നന്നായി കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകൾ തന്നെയാണ്. ഇതിൽ തെങ്ങുകൾ കൂടാതെ ഒരുപാട് പലജാതി മരങ്ങളുണ്ട്. പ്ലാവ്, മാവ്, അതുപോലെ മട്ടി, അങ്ങനെയുള്ള പലജാതി മരങ്ങൾ ഒരുപാടുണ്ട് ഇതിൽ. അതുപോലെ തന്നെ ഇതിലൊരു വീടുമുണ്ട്, അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. വീടൊന്ന് റിപ്പയർ ചെയ്ത് എടുക്കണം എന്ന് മാത്രം, റീവർക്ക് എടുക്കണം എന്ന് മാത്രം. ഈ തോട്ടം നിങ്ങൾക്ക് ഭാവിയിൽ പ്ലോട്ടുകളാക്കി തിരിക്കാനും പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. നിരന്ന സ്ഥലമാണ്. ഇതിൻ്റെ ചുറ്റുഭാഗങ്ങളിലെല്ലാം തന്നെ വീടുകൾ ഉള്ളതാണ്. ഇനി ഇതിലുള്ള വീട് നിങ്ങൾക്ക് റിപ്പയർ ചെയ്ത് എടുക്കുകയോ ഇനി അതല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലം ചെരുവൊന്നുമില്ലാതെ ഞാൻ പറഞ്ഞിരുന്നു, നിരന്ന് കിടക്കുന്ന സ്ഥലമാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ ഇലക്ട്രിസിറ്റിയും അവൈലബിൾ ആണ്. ഇനി ഈ സ്ഥലം നിങ്ങൾക്ക് തോട്ടമായി മാത്രമല്ല, നിങ്ങൾക്കിത് കോളേജുകൾക്കോ അല്ലെങ്കിൽ സ്കൂളുകൾക്കോ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. ഇതെല്ലാം കിട്ടാൻ പറ്റുന്ന നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഇതിലെ തെങ്ങുകളിൽ നിന്ന് 2 മാസം കൂടുമ്പോഴാണ് വിളവെടുക്കാറുള്ളത്.
നല്ല വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു തോട്ടം തന്നെയാണിത്. ഒന്ന് കാട് വെട്ട് വൃത്തിയാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ നാല് ഭാഗവും കരിങ്കല്ലിൻ്റെ മതിൽ കെട്ടിയിട്ടുള്ള നിരന്ന് കിടക്കുന്ന ഈ 12 acr 50 സെന്റ് ഫുൾ പറമ്പായ തെങ്ങിൻ തോട്ടം, ഇതിന് സെൻറ്റിന് വെറും 50,000 രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന സൂപ്പർ തെങ്ങിൻ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾ വീഡിയോ parayil media's YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.